നോർമലുള്ള ആൾക്കാർക്ക് മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡി ഉണ്ട്.
സാധാരണക്കാർക്ക് മുപ്പത്തഞ്ച് ശതമാനം വരെ സബ്സിഡി കിട്ടും. അത് ചെയ്യാനുള്ള കുറെ പ്രൊസീജിയർ ഉണ്ടല്ലോ, ആ പ്രൊസീജിയർ ഒക്കെ ഒന്ന് ആ ഇപ്പൊ എറണാകുളത്താണെങ്കിൽ ഗാന്ധിനഗറിലാണ് ഈ പറഞ്ഞ ഡി ഐ സിയുടെ ഓഫീസ്.
ഉണ്ട്. ആ പറയാം. യെസ്,
പനമ്പള്ളി നഗറിൽ നിന്ന് മാറിയിട്ട് ഗാന്ധിനഗർ എന്ന സ്ഥലത്താണ്. മറ്റുള്ള ജില്ലകളിലാണ് എനിക്കറിയില്ല. ആരെങ്കിലും ഈ മെഷീൻ ഇവിടുന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സ്കീമിനെ പറ്റിയും ഇതിന്റെ പ്രൊസീജിയറിനെ പറ്റിയും ഒന്ന് ഡീറ്റെയിൽ ആയിരിക്കും അവർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും കൊടുക്കുക.
പറ്റും. ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയാണ്. ഈ മാസം മാത്രം ഒരു ഏഴ് ആൾക്കാർക്ക് അഗ്രി ഹോപ്പിൽ നിന്ന് ലോൺ പോയി മെഷീൻ ഞാൻ സപ്ലൈ ചെയ്തു.
ആ എല്ലാ മെഷീനറീസിനും ഇങ്ങനത്തെ സബ്സിഡി കിട്ടൂല. ഇതിപ്പോ കോക്കനട്ട് ആയതുകൊണ്ടാണ്, അതൊരു അഗ്രികൾച്ചർ ആയിട്ടുള്ള
Agro processing, food processing machinery മാത്രമാണ് സബ്സിഡി.
മാത്രമാണ് ഈ സബ്സിഡി കിട്ടുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കോയമ്പത്തൂര് വെള്ളക്കിണർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ലക്ഷ്മി ഇൻഡസ്ട്രിയൽ എക്യുപ്മെന്റ്സ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിലാണ്. അപ്പോൾ നമുക്ക് ഈ ഈ മെഷീൻ്റെയും അതേപോലെ ഈ ബിസിനസിന്റെയും കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇവിടെ നമ്മുടെ കമ്പനിക്ക് കേരളത്തിൽ വരാണെങ്കിൽ ഉക്കടം കളഞ്ഞിട്ട് മേട്ടുപ്പാളയം റോട്ടിൽ കയറി വരണം. വരുമ്പോൾ ജി എൻ മിൽസ് കളഞ്ഞിട്ട് സിറ്റിനകത്ത് തന്നെ വെള്ളക്കിണർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ വെള്ളക്കിണറിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിന് തൊട്ടടുത്താണ് നമ്മുടെ കമ്പനി. നിങ്ങളുടെ ഗൂഗിൾ മാപ്പിൽ ലക്ഷ്മി ഇൻഡസ്ട്രിയൽ എക്യുപ്മെന്റ്സ് വെള്ളക്കിണർ അടിച്ചാൽ മതി. നിങ്ങളുടെ മൊബൈല് ഇവിടെ വിളിച്ചുകൊണ്ട് വരും. യാരുടെയും ഇതും ചോദിക്കേണ്ട.
സാറേ, ഇപ്പേ നമ്മുടെ നാട്ടിൽ ഒരുപാട് സബ്സിഡികളുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇത് ഈ ഒരു മെഷീൻ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ സബ്സിഡി, എന്ത് എത്രയൊക്കെ സബ്സിഡി അവൈലബിൾ ആണ്?
ആ സബ്സി ആദ്യം നമ്മൾ സബ്സിഡിനെ എന്താണെന്ന് ഞാൻ പറയാം.
ആ ആ
ഇപ്പോൾ നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ മേടിക്കുമ്പോഴേ ബാങ്ക് വന്നിട്ട് ഒരു എഴുപത്തഞ്ച് ശതമാനം പൈസയെ തരും.
ആ തരും. ആ ആ ആ ആ
ബാക്കി നമ്മൾ കയ്യിൽ കൊണ്ട് ഇടുന്നില്ലേ, ഇതാ ഈ പൈസയാണ് ഗവൺമെൻറ് നമുക്ക് കൊടുക്കുന്നത്.
ആ ആ
മുപ്പത്തഞ്ച് ശതമാനമുണ്ട്.
ആ
എങ്ങനെ പറഞ്ഞാൽ P M F M E Pradhan Mantri സ്കീമുകളുണ്ട്, P M P M E G F, പിന്നെ ഉദ്യോഗിനി എന്ന് പറഞ്ഞിട്ട് സ്ത്രീകൾക്ക് ഒരു സ്കീമുണ്ട്.
ആ പ്രധാനമന്ത്രിയുടെ ആ ആ ആ ആ ഉണ്ട് ഉണ്ട്.
സ്ത്രീകൾക്ക് ത്രീ ലാക്സ് വരെ ഉണ്ട്. പിന്നെ നീഡ് സ്കീമുണ്ട്, ഒ ഡി ഒ പി സ്കീമൊക്കെ ഉണ്ട്.
ആ ആ ആ
ഇതിൽ സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഉദ്യോഗിനി മൂന്ന് ലക്ഷം വരെ, ഒ ഡി ഒ പി നാല് ലക്ഷം വരെ, നീഡ് സ്കീം ഫൈവ് ലക്ഷം ഫൈവ് ലാക്സ് വരെ ഉണ്ട്.
ആ ആ അതെ. ആ
പിന്നെ പി എം എഫ് എം ഇയും P M E G P എഫും എത്ര രൂപയെങ്കിലും തരും. മുപ്പത് ലക്ഷം രൂപ വരെ ഏത് കൊളസ്ട് കൊളസ്ട്രോളും ആവശ്യമില്ല, സെക്യൂരിറ്റി ആവശ്യമില്ല, അത് തരും.
ആ ആ ആ ആ അപ്പോൾ ഇതിന് ഒരു സബ്സിഡി സ്കീമിലേക്ക് വരുത്താനായിട്ട് എന്ത് എന്താ ചെയ്യാൻ പറ്റണം?
ഇത് നമ്മൾ P M F M E F M P M E G P Udyogini scheme പോയാൽ അതിൽ പല ഇന്റർ ഒരു നിറയെ സ്കീമുകളൊക്കെ ഉണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്. ആ
ഇപ്പം ഒരു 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 സ്ത്രീയുടെ ഹസ്ബൻഡ് മരിച്ചു, ഒരു വിഡോ എന്ന് പറഞ്ഞാൽ അവർക്ക് അമ്പത് ശതമാനം സബ്സിഡി ഉണ്ട്.
ആ അതെ, അതായത് വിധവകൾക്കാണെങ്കിൽ അമ്പത് ശതമാനം സബ്സിഡി കിട്ടും.
അമ്പത് ശതമാനം സബ്സിഡി. പിന്നെ ഒരു ഹാൻഡിക്യാപ്റ്റ് അവർ, അതെ, ഒരു അമ്പത് ശതമാനം അവർക്ക് സബ്സിഡി ഉണ്ട്.
ആ അംഗവൈകല്യമുള്ളവർക്കാണെങ്കിലും അത് അവർക്ക് അമ്പത് ശതമാനം സബ്സിഡി.
നോർമലുള്ള ആൾക്കാർക്ക് മുപ്പത്തഞ്ച് ശതമാനം വരെ സബ്സിഡി ഉണ്ട്.
അതെ, സാധാരണക്കാർക്ക് മുപ്പത്തഞ്ച് ശതമാനം വരെ സബ്സിഡി കിട്ടും. അങ്ങനത്തെ സ്കീമുണ്ട്. അപ്പോൾ അതിന് ആ
ഇതിലും എസ് സി എസ് ടി അവർക്ക് വന്നിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കുറച്ചാണ് കൊടുക്കുന്നത്.
ആ ആ ആ അത് ശരി.
അവർക്കും ആദ്യം പറഞ്ഞ അമ്പത് ശതമാനം സബ്സിഡിക്കാർക്കും ഇൻട്രസ്റ്റ് റേറ്റ് ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കുറവാണ്.
ആ ആ ആ കുറവാണ്.
ആ
ഞാൻ ചോദിക്കണ അപ്പോൾ ഒരു സംശയം എന്താന്ന് പറഞ്ഞാൽ, ഇതിപ്പോൾ അത് ചെയ്യാനുള്ള കുറേ പ്രൊസീജിയർ ഉണ്ടല്ലോ, ആ പ്രൊസീജിയറൊക്കെ ഒന്ന് ആ
ഉണ്ട്, ആ പറയാം. ഇത് നമ്മൾ ഏത് ഡിസ്ട്രിക്റ്റിലുണ്ടോ ആ ഡിസ്ട്രിക്റ്റിൽ കളക്ടർ ഓഫീസിൽ ഡിക്ക് എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാകും, ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രിയൽ സെൻറ്റർ.
ആ ആ ആ ആ ആ
അവിടെ ഒന്നും ഉണ്ടാകും. അവിടെ പോയി ചെന്നിട്ട് ഡി ആർ ബി പി, അങ്ങനെ ടി ആർ പി എന്ന് പറഞ്ഞ ഒരു മൂന്ന് ആൾക്കാർ ഒவ்வொരു ഡിസ്ട്രിക്റ്റുണ്ട്, കേന്ദ്ര സർക്കാർ നിയമിച്ചിരിക്കുകയാണ്.
ആ ആ ആ ആ
ആ ഡി ആർ ബി എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിക്ട് റെക്യൂർഡ് പേഴ്സൺ പറഞ്ഞ മൂന്ന് ആൾക്കാരുണ്ടാകും.
ആ ആ ആ
അവർക്ക് നമ്മൾ ഒരു പൈസ കൊടുക്കുന്ന ആവശ്യമില്ല.
ആ ആ
ആ ഗവൺമെൻറ് ഒരു ലോണിലേക്ക് ഇരുപതിനായിരം രൂപ അവർക്ക് കിട്ടുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ അവരുടെ നമ്മൾ അപ്രോച്ച് ചെയ്താൽ നമ്മുടെ സ്കീം പറഞ്ഞു കൊടുത്താൽ അവരെല്ലാം പേപ്പറൊക്കെ നമ്മുടെ അവർ ചോദിക്കുന്ന പേപ്പർ മാത്രം കൊടുത്താൽ മതി.
ആ ആ
ഒരു മാസத்துക്കുള്ളിൽ നമുക്ക് ലോൺ അറേഞ്ച് ആകും.
അതെ. അപ്പോൾ ഈ ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ട്. അതായത് ഇപ്പം എറണാകുളത്താണെങ്കിൽ ഗാന്ധിനഗറിലാണ് ഈ പറഞ്ഞ ഡി ഐ സിയുടെ ഓഫീ ഓഫീസ്.
യെസ്,
പനമ്പള്ളി നഗറിൽ നിന്ന് മാറിയിട്ട് ഗാന്ധിനഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മറ്റുള്ള ജില്ലകളിലാണ് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് ഏകദേശ രൂപം. ഇനി ആരെങ്കിലും ഈ മെഷീൻ ഇവിടുന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സ്കീമിനെ പറ്റിയും ഇതിൻ്റെ പ്രൊസീജിയറിനെ പറ്റിയും ഒന്ന് ഡീറ്റെയിൽ ആയിരിക്കും അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്ക് പറ്റൂലേ?
പറ്റും. ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയാണ്.
കൊടുക്കുകയാണ്.
അഗ്രി ഇപ്പോൾ എനിക്ക് ഒത്തിരി ഇപ്പോൾ ഓർഡർ വരുന്ന അഗ്രി വകുപ്പിൽ ചെന്നിട്ട് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിട്ട് ലോൺ മേടിച്ചവർ ഒത്തിരി ഉണ്ട്.
ആ
ഈ മാസം മാത്രം ഒരു ഏഴ് ആൾക്കാർക്ക് അഗ്രി വകുപ്പിലിരുന്ന് ലോൺ പോയി മെഷീൻ ഞാൻ സപ്ലൈ ചെയ്തു.
ആ അപ്പോൾ ഇതിൻ്റെ ഈ മെഷീൻ വാങ്ങിച്ചാലുള്ള എല്ലാ മെഷീനറീസിനും ഇങ്ങനത്തെ സബ്സിഡി കിട്ടൂല. ഇതിപ്പോൾ കോക്കനട്ട് ആയതുകൊണ്ടാണ്, അതൊരു അഗ്രികൾച്ചർ ആയിട്ടുള്ള
Agro processing, food processing machinery മാത്രമാണ് സബ്സിഡി.
മാത്രമാണ് ഈ സബ്സിഡി കിട്ടണത്. അപ്പോൾ ഇത് അത് അതുകൊണ്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് വാങ്ങിച്ചാൽ ഗുണമെന്നാണ്, ഇത് രണ്ടര ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ലോണും കിട്ടും. നോർമൽ ആളുകൾക്ക് മുപ്പത്തഞ്ച് ശതമാനം വരെ സബ്സിഡി കിട്ടും. ഇനി പറഞ്ഞ പോലെ അംഗവൈകല്യം ഉള്ളവർക്ക്, വിധവകൾക്ക്, അങ്ങനെയുള്ള കുറച്ച് കാറ്റഗറി പെട്ടവർക്ക് അമ്പത് ശതമാനം വരെ സബ്സിഡിയും കിട്ടും. അപ്പോൾ ഒരു ഉഗ്രൻ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലും പ്രൊസീജിയറും ഇവർ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരും. അപ്പോൾ ഇതിന് വരുന്ന വില എത്രയാണ് ടോട്ടൽ?
ടോട്ടൽ രണ്ടര ലക്ഷം രൂപയ്ക്ക് നമ്മൾ രണ്ട് എച്ച് പി സെറ്റപ്പ് കൊടുക്കുകയാണ്.
ആ രണ്ടര ലക്ഷം full pack, അത് രണ്ടര ലക്ഷം രൂപ combo pack.
Full pack, combo pack,
അത് പാനൽ ബോർഡ്, മെഷീൻ, പിന്നെ കട്ടർ, ഫിൽട്ടർ ആ
ഫിൽട്ടർ. ഇപ്പോൾ നേരത്തെ വന്നിട്ട് പാനൽ ബോർഡ് ഈ പാനൽ ബോർഡ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കൊടുത്തു.
കൊടുത്തു.
അപ്പോൾ കുറേ ആൾക്കാർ പറയുന്നത് പറഞ്ഞാൽ, സാർ ചുവട്ടിലെ പിടിപ്പിച്ചിട്ട് ഞാൻ പോയി ഓഫാക്കണം, എനിക്ക് ഹാൻഡിക്യാപ്റ്റാണ്, എനിക്ക് ഇപ്പോൾ വേറെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു പറഞ്ഞപ്പോൾ ഞാൻ മെഷീനകത്തെ എല്ലാം സെറ്റപ്പ് ചെയ്തു.
ആ ആ ആ ആ ആ ആ അല്ല അത് ചെയ്ത് ആ
ഇവിടെ ഓൺ ഓഫ് എല്ലാം മെഷീനകത്തേ വന്നു. കൊപ്പര കട്ടർക്കും പ്രത്യേക ലൈനൊന്നും ആവശ്യമില്ല.
ഇല്ല.
ഇതിലേ നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുകയാണ്. കൊപ്പര കട്ടർ ഇതിൽ പിടിപ്പിക്കുക, ചെയ്ത് കൊടുക്കുകയാണ്.
ആ ആ ആ ശരി ശരി. ആ ആ ആ പിന്നെ ഇതിന് ഡ്രയർ വേണോ?
ഇപ്പോൾ വളരെ ഈസി ആയിട്ട് പ്രോജക്റ്റ് ചെയ്യുന്നതാണ്.
ഇത്
ഡ്രയർ ആവശ്യമുള്ളവർ, അതായത് മറ്റേ ജോബ് ഓർഡർ ചെയ്യുന്നവർക്ക് ഡ്രയർ ആവശ്യമില്ല.
ആ ആ
ഒരു കച്ചവടം നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്നവർക്ക് ഒരു ഡ്രയർ സെപ്പറേറ്റ് ആയിട്ട് വേണം.
ആ ആ ആ വേണം.
ഒന്നര ലക്ഷം രൂപ ഡ്രയർ
അല്ല, ചെറിയ ഡ്രയർ കിട്ടും, മുപ്പത്തഞ്ച് രൂപയുടെയൊക്കെ ഡ്രയർ കിട്ടും.
ഉണ്ട്, പക്ഷേ നമ്മൾ അതിൽ ഒരുപാട് സമയം പിടിക്കും.
അല്ല, അതല്ല ഞാൻ ചോദിച്ചാൽ, കൊപ്ര വാങ്ങിച്ചിട്ട് ചെയ്യണമെങ്കിൽ ഇത് ആ കൊപ്ര ഒന്ന് ജസ്റ്റ് ചൂടാക്കണം ഉടനെ, അത് വേണം.
ആ അത് ഒരു റീഡ്രൈയിങ് റോസ്റ്റർ ചെയ്യാൻ നാൽപ്പതിനായിരം രൂപ മുടക്കിയാൽ മതി.
അതെ അതെ ആ
പക്കായിട്ട് നമ്മൊരു കച്ചവടം ചെയ്യാം.
അതെ ആ ആ അപ്പോൾ അതായത് ഇപ്പോൾ നമുക്ക് ഇതിൽ വന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ നേരത്തെ ഇതിൻ്റെ പ്രോഫിറ്റ് പറഞ്ഞ് ഏറ്റവും ചുരുങ്ങിയത് ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ ഡെയിലി പ്രോഫിറ്റ് കിട്ടും. മൂവായിരത്തഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസം ഒരു ലക്ഷം രൂപയായി. ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടര ലക്ഷം രൂപക്ക് ഈ മെഷീൻ, ഇതിൻ്റെ കൂടെ ഒരു കട്ടർ, പിന്നെ പാനൽ ബോർഡ് ഓൾറെഡി അറ്റാച്ച്ഡ് ആണ് ഇതിൻ്റെ അകത്ത്, പാനൽ ബോർഡ്, പിന്നെ ഫിൽറ്റർ, ഇത്ര സംഭവങ്ങൾ കിട്ടും. ഇത്രയും ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു റോസ്റ്റർ ഒരു നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു, അതായത് നമ്മൾ കൊപ്ര ഇടുന്നതിന് മുമ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞ കൊപ്ര ജസ്റ്റ് ഒന്ന് ഹീറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഒരു റോസ്റ്റർ കുറച്ച് കൊപ്പര നല്ല ഉണങ്ങിക്കഴിഞ്ഞാൽ റീഡ്രൈയിങ് ചെയ്താൽ ഈ ഓയിലൂടെ സെൽഫ് ലൈഫ് ഇൻക്രീസ് ആകും.
ആ ആ ഇൻക്രീസ് ആവും. അതെ അതെ, ആറ് മാസം വരും ഉണ്ടാവും.
ഇപ്പോൾ മൂന്ന് മാസം വരുന്ന ഓയിൽ ആറ് മാസം വരെ വെക്കാം, നല്ല മണമുണ്ടാകും,
അതിനാണ് സ്റ്റീമർ മേടിക്കുന്നത്. അപ്പോൾ അതും കൂടി ഉണ്ട്. അതില്ലെങ്കിലും ബിസിനസ് ചെയ്യാം. പിന്നെ കൊപ്ര എടുക്കാനായിട്ട് ഒരു നൂറ് കിലോ ഇരുന്നൂറ് കിലോ കൊപ്രയാണ് എടുക്കണമെങ്കിൽ അതിനൊരു ഇരുപതിനായിരം രൂപ. അപ്പോൾ ചുരുക്കി പറഞ്ഞ ഒരു മൂന്ന് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സുഖമായിട്ട് ചെയ്യാം.
അതായത് മൂന്ന് മാസം നമ്മളിത് ഈ പറഞ്ഞ പോലെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് മാസം കൊണ്ട് ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടുകയും ചെയ്യും. പ്ലസ് നമുക്ക് മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡിയും കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കിതൊന്നും ഇനി ഒന്ന് വർക്ക് ചെയ്യിച്ചൊന്ന് കാണിക്കാം.
ഓടിച്ച് കാണിക്കാം.
ആ,
ഈ ഉണങ്ങിയ നാളികേരം എന്ന് പറഞ്ഞാൽ കൊപ്പറ, നമ്മുടെ കൊപ്പറ കട്ടിലിൽ ചെറിയ ചെറിയ കഷ്ണമായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇടുമ്പോഴേ നമ്മൾ പെട്ടെന്ന് ഓയിൽ നമ്മൾ പ്രൊഡക്ഷൻ ഹൈ പ്രൊഡക്ഷൻ എടുക്കാം. ഇപ്പോൾ തട്ടി കൊടുക്കാം. അതിൽ നല്ല ഉണങ്ങിയ കൊപ്പറയാണ് കാണുക. ഇപ്പോൾ ഈ കൊപ്പറയിട്ട ആ സമയത്തിൽ ഒരു ഒരു ആറ് ഏഴ് സെക്കൻഡിക്കുള്ളിൽ നമ്മൾ ഓയിൽ വരാൻ തുടങ്ങും. ഓയിൽ വരാൻ തുടങ്ങി.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.
ഇപ്പോൾ ഈ മെഷീനിൽ നമ്മൾ വെളിച്ചെണ്ണ ആട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ മാർക്കറ്റ്, അതായത് പ്രത്യേകം ശ്രദ്ധിക്കുക, കൊപ്രക്കായാലും തേങ്ങക്കായാലും ഓരോ ദിവസവും വില കൂടുകയും കുറഞ്ഞുകൊണ്ടിരിക്കും. ഇന്നത്തെ വില ആയിരിക്കില്ല നാളെ, നാളത്തെ വില ആയിരിക്കില്ല അടുത്ത ദിവസം. അപ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ പ്രസൻറ്റ് റേറ്റ് അനുസരിച്ചാണ്. ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ കൊപ്രയുടെ വില പേപ്പർ റേറ്റ്, അതായത് ഓരോ ദിവസവും പേപ്പറിൽ ഇതിൻ്റെ വേരിയേഷൻസ് നമുക്ക് കാണിച്ചുകൊണ്ടിരിക്കും. നൂറ്റിപ്പത്ത് രൂപയാണ് കൊപ്രയുടെ വില. നൂറ്റിപ്പത്ത് രൂപക്ക് ഈ മെഷീനിൽ നമ്മൾ വെളിച്ചെണ്ണ ആട്ടിയിട്ട് നമ്മൾ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം എന്ത് പ്രോഫിറ്റ് കിട്ടും എന്നുള്ള ഒരു ചെറിയ കാൽക്കുലേഷനാണ് ഞാൻ പറഞ്ഞുതരാൻ പോണത്. അതായത് ഇതിൽ അറുപത്തൊമ്പത് ശതമാനം വെളിച്ചെണ്ണ കിട്ടും. നൂറ്റിപ്പത്ത് രൂപ വെച്ചിട്ട് ഒരു കിലോ കൊപ്ര എടുത്തു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഇക്വേഷൻ എന്താണെന്ന് പറഞ്ഞാൽ നൂറ്റിപ്പത്ത് divide by point six nine എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ് വെളിച്ചെണ്ണ ഒരു കിലോത്തിന് തന്നെ റേറ്റ്. അങ്ങനെ വരുമ്പോൾ ഒരു കിലോ വെളിച്ചെണ്ണക്ക് നൂറ്റി അറുപത് രൂപയുടെ കൊപ്ര വേണ്ടി വരും. ഈ നൂറ്ററുപത് രൂപയുടെ കൊപ്ര നമ്മൾ വെളിച്ചെണ്ണ ആട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് അര കിലോ പിണ്ണാക്കും കിട്ടും, ഏകദേശം ഒരു കിലോ വെളിച്ചെണ്ണയും കിട്ടും. അപ്പോൾ നൂറ്ററുപത് രൂപക്ക് ആയി കഴിയുമ്പോൾ പ പിണ്ണാക്കിന് ഏകദേശം ഒരു കിലോത്തിന് മുപ്പത് രൂപ ഇന്ന് മാർക്കറ്റ് റേറ്റ് ഉണ്ട്. അപ്പോൾ മുപ്പത് രൂപക്ക് അര കിലോ പിണ്ണാക്കിൻ്റെ പതിനഞ്ച് രൂപ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കിലോ വെളിച്ചെണ്ണക്ക് വരുന്ന റേറ്റ് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഈ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയിൽ ഇതിൻ്റെ ഇലക്ട്രിസിറ്റി പ്ലസ് ലേബർ ഇതൊരു പതിനഞ്ച് രൂപ നമ്മൾ കൺസിഡർ ചെയ്താലും നമുക്ക് നൂറ്റി അറുപത് രൂപക്ക് ഒരു കിലോ വെളിച്ചെണ്ണ ഔട്ട്പുട്ട് കിട്ടും. നമ്മൾ ഇന്നത്തെ മാർക്കറ്റ് ഇന്നത്തെ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും നാട്ടിലുള്ള പാക്കറ്റ് വെളിച്ചെണ്ണ അതുപോലുള്ള വെളിച്ചെണ്ണയുടെ വിലയുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യരുത്. ശുദ്ധമായ വെളിച്ചെണ്ണ, നൂറ് ശതമാനം പരിശുദ്ധമായ വെളിച്ചെണ്ണക്ക് ഇന്ന് മാർക്കറ്റിൽ നമ്മുടെ നാട്ടിൽ ഒരു കിലോത്തിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ തൊട്ട് ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ വിലയുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപക്ക് നമ്മൾ റീറ്റെയിൽ കൊടുത്തു കഴിഞ്ഞാൽ നൂറ്റി ഏകദേശം ഒരു കിലോത്തിന് എഴുപത് രൂപ ലേബർ, ഇലക്ട്രിസിറ്റി എല്ലാം കഴിഞ്ഞിട്ട് പ്രോഫിറ്റ് കിട്ടും. ഇതിൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ മുപ്പത് കിലോ. അപ്പോൾ എട്ട് മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത് കിലോ കൊപ്ര നമുക്ക് ആട്ടാൻ പറ്റും. അതിനർത്ഥം നൂറ്റി അമ്പത് നൂറ്റി അറുപത് കിലോ വെളിച്ചെണ്ണ കിട്ടും. നമ്മൾ ഈ മാക്സിമം പ്രൊഡക്ഷൻ കപ്പാസിറ്റിയിലേക്ക് പോകാണ്ട് ഒരു അമ്പത് കിലോ നമുക്ക് വെളിച്ചെണ്ണ വിൽക്കാൻ കഴിഞ്ഞാൽ ഈ എഴുപത് രൂപ വെച്ചിട്ട് മൂവായിരത്തഞ്ഞൂറ് രൂപ വളരെ സുഖമായിട്ട് ഒരു ദിവസം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും അടിപൊളി ബിസിനസ്സാണ്. അത് മിനിമം പ്രൊഡക്ഷൻ കപ്പാസിറ്റി വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ അറിയാനായിട്ട് ഇവിടുത്തെ ഈ ലക്ഷ്മി ഇൻഡസ്ട്രിയൽ എക്യുപ്മെന്റ്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ എം ഡി ആണ് മിസ്റ്റർ ശുഭ്രാജ്. അപ്പോൾ നമുക്ക് ആളോട് ചോദിക്കാം. ഹലോ, ഈ നമ്മുടെ നാട്ടിലെ ഒരുപാട് വെളിച്ചെണ്ണ മില്ലുകളുണ്ട്.
ഹലോ, ആ ഉണ്ട്.
അതായത് മരച്ചക്കുണ്ട്, റോട്ടറി ചക്കുണ്ട്, എക്സ്പെല്ലർ, പിന്നെ ഇപ്പോൾ പുതിയ ടൈപ്പ് ഒരു മെഷീനൊക്കെ വന്നിട്ടുണ്ട്. ആ മെഷീനായിട്ട് കമ്പാരിറ്റീവ്ലി ഇതിനുള്ള പ്രത്യേകത എന്താണ്?
ഇപ്പം നമ്മൾ ആദ്യം ഇപ്പോഴുള്ള ട്രെൻഡ് എന്ന് പറഞ്ഞാൽ മറച്ചെക്ക് റോട്ടറി ചെക്കാണ് എല്ലാവരും പോകുന്നത്.
ആ ആ
അതിൽ കുറേ ആൾക്കാർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഓർഗാനിക് ഓയിൽ പറഞ്ഞു കൊടുക്കുകയാണ്.
ആ ആ
ഓർഗാനിക് എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ ആൾക്കാർക്ക് അറിഞ്ഞേ ഇല്ല.
ആ ആ
ഓർഗാനിക് പറഞ്ഞത് റോട്ടറി ചെക്ക് മറച്ചെക്കിൽ ഓയിൽ പിഴിഞ്ഞെടുത്താൽ റോ അത് ഓർഗാനിക് അല്ല.
ആ
ഓർഗാനിക് എന്ന് പറഞ്ഞാൽ അതൊരു അഗ്രി മെത്തേഡാണ്.
ആ ആ ഈ ഉരുക്ക് വെളിച്ചെണ്ണ, ആ
ഏത് കെമിക്കൽ വളമില്ലാത്ത മാട്ട് ച- ചാണം കൊണ്ടോ ഇല്ല ഒരു മൺപുഴു ഓ- വളം കൊണ്ടോ ഇടുന്നതാണ്, അത് ഓർഗാനിക്കാണ്, ജൈവവളം.
ആ ജൈവവളം, ജൈവവളം എന്ന് പറയും. അതെ. ആ ആ
അങ്ങനെ അങ്ങനെ ചെയ്താൽ വന്നാൽ ഓർഗാനിക്കാണ്.
ആ ആ ആ
നമ്മുടെ മെഷീനിൽ അങ്ങനെയില്ല, ഏത് സീഡിട്ടാലും ഓയിൽ വരും.
ആ
ഓ ഇപ്പം ഞാൻ പറഞ്ഞത് ഓർഗാനിക് മക്കളെ എങ്ങനെ ആൾക്കാർ തെരുപ്പി, അതെ അത് തെറ്റാണ്.
ആ തെറ്റിദ്ധരിപ്പിക്കണേണ്. ആ ആ
അപ്പം നമുക്ക് വളമും ഒന്നാണ് നമുക്ക് പ്രശ്നം.
ആ ആ
ബാക്കി ഇപ്പം നമ്മൾ പോകുന്ന എല്ലാവരും മറച്ചക്ക പോകുന്നത്.
ആ ആ
നമ്മുടെ മെഷീനിൽ മറച്ചക്കും കമ്പയർ ചെയ്യുമ്പോൾ മറച്ചക്കും മൂന്ന് എച്ച് പി, നമ്മുടെ അടുത്ത് മൂന്ന് എച്ച് പി മെഷീൻ ഉണ്ട്.
ആ മൂന്ന് എച്ച് പി. ആ ആ
ഇത് രണ്ട് എച്ച് പി ആണ്, മൂന്ന് എച്ച് പി ഉണ്ട്. അത് കമ്പയർ ചെയ്യുമ്പോൾ അതിൽ കൊപ്പറയെ മറച്ചക്കിൽ ഓഫ് കൊപ്പറ അങ്ങനെ ഇടാം, നമ്മളിൽ കട്ട് ചെയ്തിടണം.
ആ ആ ആ
അതിൽ അമ്പത് ശതമാനമേ ഓയിൽ വരും.
ആ ആ
നമ്മുടെ മെഷീനിൽ അറുപത്തൊമ്പത് ശതമാനം വരും.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് മരച്ചക്കിൻ്റെ ഇതും തമ്മിൽ കമ്പാരിറ്റീവ്ലി മരച്ചക്ക് മൂന്ന് എച്ച് പി ആണ്, ഇത് രണ്ട് എച്ച് പി ആണ്.
മൂന്ന് എച്ച് പി
അപ്പോൾ ഫസ്റ്റ് തന്നെ ഇലക്ട്രിസിറ്റിയിൽ നമുക്ക് കുറവ് വന്നു.
ലാഭം ലാഭമുണ്ട്,
രണ്ടാമത്തെ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരച്ചക്കിൽ അമ്പത് ശതമാനവും വെളിച്ചെണ്ണ കിട്ടുള്ളൂ. അതായത് നൂറ് കിലോ കൊപ്ര ആട്ടിക്കഴിഞ്ഞാൽ അമ്പത് കിലോ വെളിച്ചെണ്ണ കിട്ടും.
വെളിച്ചെണ്ണ കിട്ടും.
ഇതിൽ നൂറ് കിലോ വെളിച്ചെണ്ണ ഇട്ട് കഴിഞ്ഞാൽ അറുപത്തൊമ്പത് സോറി ഇതിൽ നൂറ് കിലോ കൊപ്ര ആട്ടിക്കഴിഞ്ഞാൽ അറുപത്തൊമ്പത് കിലോ വെളിച്ചെണ്ണ കിട്ടും കിട്ടും.
അറുപത്തൊമ്പത് ശതമാനം ഉറപ്പായിട്ട് എടുത്ത് കൊടുക്കും.
അപ്പൊ പത്തൊമ്പത് കിലോ വെളിച്ചെണ്ണ കൂടുതൽ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലായിരം രൂപ. ഇന്ന് ഇപ്പോ ഇന്ന് ഇപ്പൊ കൊപ്രക്ക് വില കൂടിയിട്ട് ഇന്ന് ഇരുന്നൂറ്റി മുപ്പത് രൂപ ഒരു കിലോ വെളിച്ചെണ്ണക്ക് വില.
അതെ,
അപ്പൊ നാലായിരം രൂപയുടെ വെളിച്ചെണ്ണ നൂറ് കിലോ തുമ്പ് കിട്ടും.
ഇല്ല, എൻ്റെ കസ്റ്റമർ ചാലക്കുടിയിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വെളിച്ചെണ്ണ കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കണത്. അതെ അതെ. ആ
പിന്നെ മറച്ചേക്കിൽ ഒരു മണിക്കൂറിൽ പതിനഞ്ച് കിലോയെ കൊപ്ര ഇടാൻ പറ്റും.
ഇടാൻ പറ്റുള്ളൂ. ആ
നമ്മുടെ മെഷീനിൽ ഈ രണ്ട് എച്ച് പി മെഷീനിൽ മുപ്പത് കിലോ ഇടാം, കേട്ടെ, ഇരട്ടിയിടാം.
ആ ആ ഇരട്ടി ഇടാം. ആ
പിന്നെ മറച്ചേക്കിലെ പിന്നാക്കില്ലേ, ആ ഉള്ളിലെ പിന്നാക്ക് കയ്യെ കൊണ്ട് അല്ലണം, അത് ഉളക്കെ എടുത്തിട്ട് ക്ലീൻ ചെയ്യണം.
ആ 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
ഇത് ഒന്നും ചെയ്യണ്ട, ഓട്ടോമാറ്റിക്കായി പിന്നാക്ക് പുറത്ത് വരും. അതിലേയും നമുക്ക് ഒരു ഇതുണ്ട്.
ആ പിന്നെ ഇതുണ്ട്, എക്സ്പെൻസും കുറവാണ്.
ഇപ്പോൾ ഇൻപുട്ടിലെയും നമുക്കൊരു ഡബിൾ ഇരട്ടിപ്പാണ്, കുറവാ
പിന്നെ മരച്ചക്കിൽ ഒരു ക്വാളിറ്റി പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ മരച്ചക്കിൽ വെളിച്ചെണ്ണ ആട്ടുമ്പോൾ ഹീറ്റ് ആവൂല, മരമായതുകൊണ്ട് ഹീറ്റ് ആവൂല എന്ന് പറയുന്നുണ്ട്. പക്ഷേ മരച്ചക്കിലും ഹീറ്റ് ആകാതെ ഓയിൽ വരാൻ സാധ്യത ഉണ്ടാ?
ഉണ്ട്. മറച്ചക്കിലെ ഹീറ്റാകാതെ വരും, ഔട്ട്പുട്ട് കുറയായിരിക്കും.
ആ ആ
നമ്മുടെ മെഷീനിൽ ഓയിൽ ഹീറ്റാകുന്നേ ഇല്ല.
ഇല്ല. അത് ശരി.
എല്ലാവരും പറയുന്നുണ്ട് ഓയിൽ ഹീറ്റാകുന്നില്ല, പറയുന്നുണ്ട് ഓയിൽ ഹീറ്റാകുന്നില്ല.
ആ ആ ആ ആ
പിന്നെ മറച്ചക്കിൽ ആറ് മാസത്തിന് ഒരു പ്രാവശ്യം നടുക്കുള്ള ഉളക്ക മാറ്റണം.
ആ മാറ്റണം.
മാറ്റണം, തേഞ്ഞ് പോയി.
മരം മാറ്റണം. ഒരു കൊല്ലത്തിന് ഒരു പ്രാവശ്യം താളത്തിൽ ഉരല് മാറ്റണം.
ആ, അത് കറക്റ്റ്. ആ, ഓരല് മാറ്റണം.
നമ്മുടെ ഒന്നും ചെയ്യണ്ട, ഒരു അഞ്ച് കൊല്ലം ഒന്നും ചെയ്യണ്ട.
ചെയ്യണ്ട,
കറണ്ടും കൊടുത്തിട്ട് കൊപ്പറ ഇട്ടാൽ മതി.
ഇട്ടാൽ മതി. അത് ശരി.
മെയിൻ്റനൻസ് പറഞ്ഞാൽ ശരി, ഗ്രീസ് വെക്കുന്ന പരിപാടിയാണ്.
ആ ആ
അതിപ്പോൾ നമ്മൾ ഗ്രീസ് മൊത്തമായിട്ട് വെക്കുന്നുണ്ട്. ആറ് മാസം ഒരു പ്രാവശ്യം ഗ്രീസ് വെച്ചാൽ മതി.
ആ ആ
ഇല്ലെങ്കിൽ ഗ്രീസ് മെയിൻ്റനൻസ് ഇല്ല. മെഷീനെ ഓടിച്ചിട്ട് ക്ലീൻ ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട.
ആ ആ അപ്പോൾ ഈ മരച്ചക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ മെഷീൻ്റെ ക്വാളിറ്റികളാണ് ഇവർ പറയുന്നത്. ഒന്ന്, അറുപത്തൊമ്പത് ശതമാനം വെളിച്ചെണ്ണ കിട്ടും, മരച്ചക്കിൽ അമ്പത് ശതമാനം കിട്ടുള്ളൂ. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി മൂന്ന് എച്ച് പി ആണ് മരച്ചക്കിൽ, ഇതിൽ രണ്ട് എച്ച് പി ഉള്ളൂ.
രണ്ട് എച്ച് പി.
പിന്നെ മരച്ചക്കിലെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഇതിൽ മുപ്പത് കിലോ പെർ അവറിൽ പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റുകയാണെങ്കിൽ മരച്ചക്കിൽ പതിനഞ്ച് കിലോ എടുക്കാൻ പറ്റുള്ളൂ. അതാണ് ഇത്രയും ഇത്രയും വ്യത്യാസങ്ങളുണ്ട് മരച്ചക്കും. പിന്നെ ഒരു പോസിറ്റീവ് നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞു കേൾക്കണത് മരച്ചക്കിൽ വെളിച്ചെണ്ണ ആട്ടുമ്പോൾ ചൂടാവൂല എന്നുള്ളതാണ്. ഇവർ ഈ മെഷീനും അതേ ഗ്യാരണ്ടി തന്നെ തരുന്നത്, ഇതിലും വെളിച്ചെണ്ണ ചൂടാവൂല എന്ന് പറയണം. അപ്പോൾ നമുക്ക് ഒരു കൊമേഴ്ഷ്യൽ അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ മരച്ചക്കിനെയും അതേപോലെ എക്സ്പെല്ലറിനെയും മറ്റുള്ള എല്ലാ തരം എക്സ്പെല്ലറേയും അപേക്ഷിച്ചിട്ട് ഈ മെഷീന് പ്രോഫിറ്റ് കൂടുതലാണ്. ഈ ലക്ഷ്മി ഇൻഡസ്ട്രിയൽ എക്യുപ്മെന്റ്സിലെ ഈ ഓയിൽ എക്സ്ട്രാക്ടറിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.